അസ്സലാമു അലൈക്കും, നമസ്കാരം. ishal veedu ഭാഗം 5ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാപ്പിളപ്പാട്ടിന്റെ ഒരു പ്രധാന ഇശലാണ് നാലാം തുതി. അറിയപ്പെടുന്ന ഒരു മലയാള ഗാനമാണ് കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ എന്ന് തുടങ്ങുന്ന ഗാനം. അത് പി ഭാസ്കരൻ മാസ്റ്റർ എഴുതിയിട്ടുള്ളത് നാലാം തുതിയിലാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അതിന്റെ രീതി ആ രൂപത്തിലാണ്. എന്നാൽ വൈദ്യർ അദ്ദേഹത്തിന്റെ ബദർ പടപ്പാട്ടിൽ നാലാം തുതി എന്ന ഇശലിൽ ഒരു നല്ല ഗാനം എഴുതിയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ആനപോദസതുൽ ഇലാരി ഹംസ ചാടിയടുത്തുടൻ ആരടാ ശുജത്തുരത്തമി ഹൗലിൽ നീണ്ടു കൊടിപ്പവൻ ജ്ഞാനമുറ്റന തീയുന അമർ എണ്ടി ഹൗലോടടുപ്പതാർ ഞാനിരിക്കവെ ജിന്നും ഇൻസിലും നാങ്ക് ദിക്കിലുമില്ല പേർ. താനമുറ്റൊരു പമ്പനുണ്ടൊബൽ കണ്ടിടട്ടെ കുടിപ്പതായി തഞ്ചമുറ്റെ ഹരിന്റെ വാക്കിൽ ജവാബുരത്തരിശിപ്പതായി ആനനം ദർശിക്കൽ ജിന്മനു മഞ്ചൽ പെട്ടിടുമ സ്വയതാം അസുവതേണ്ടൊരു നാമമൊട്ടും അമാ അലിന്ത ശുഹൂദരാ.